കാർത്തി ചേട്ടാ, ചേട്ടൻ വൈൻഡപ്പ് ചെയ്യുന്നത് കറങ്ങിക്കൊണ്ടല്ലേ?
ഏ, എന്താടാ? ആ, ഞാൻ ഇൻട്രോ എടുക്കുന്നതും കറങ്ങിക്കൊണ്ടാണ്. ആ ആ
ആണല്ലേ? അപ്പൊ ഞാൻ എന്റെ രീതിയിലൊരു കറക്കം കറങ്ങട്ടെ.
ഏ
ചേട്ടനും കറങ്ങല്ലേ? അപ്പൊ ഞാനും ഒന്ന് കറങ്ങട്ടെ.
കറങ്ങിക്കോ. ദാ ഞാൻ അപ്പൊ ബ്രാൻഡിങ് പറയുമ്പോ നീ എന്താണെന്ന് വെച്ചാ പരിപാടി ആയിക്കോ.
ഞാൻ എന്റെ കറങ്ങൽ കറങ്ങാം, ചേട്ടൻ ചേട്ടന്റെ കറങ്ങൽ കറങ്ങിക്കോ.
ഇതിപ്പോ കാണിച്ചു തരും. അടുത്ത പ്രാവശ്യം തൊട്ട് നീ അങ്ങനെ ചെയ്യണം.
ഏ
ആ
ചേട്ടന് കാർത്തിക് ചേട്ടന് പുതിയൊരു ഇൻട്രോ ഞാൻ കാണിച്ചു തരാം.
ആ അത് പറ്റൂല. യവൻ മറ്റേ
ചേട്ടൻ അടുത്ത എപ്പിസോഡ് തൊട്ട് ചെയ്തോ.
ആ കാർത്തി പറഞ്ഞോ.
ആ ഓക്കെ, എന്നാ പിന്നെ നീ ചെയ്യുന്ന പോലെ ഞാൻ അടുത്തതിൽ ചെയ്യാം. തുടങ്ങട്ടെ?
ആ
ഏ? ആ ഇത് ചമ്മണം മടിക്കുന്നിരിക്കണത്
ചമ്മറം പറഞ്ഞൊന്നുമല്ല.
അല്ലല്ലേ? പത്മാസനം. ഏ, ഇതെന്താടാ ഇത്?
ചവിട്ടി താഴ്ത്തിയാണോ?
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകരെ, Pavizham premium coconut oil presents Malabar gold and diamonds ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി co powered by Q seven dinner, Impex, എംഫോമാരി dot com, Milky Mist, myG Future, Dev snacks and Unitaste chicken masala അവതരിപ്പിക്കുന്ന നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്.
ശ്ശേ.
എവിടെ തെറ്റ് പറ്റി?
ശ്ശേ, എന്താടാ ഇത്?
മറ്റേ ദീപാവലിക്കൊക്കെ നൂലി കെട്ടിയിട്ടിട്ട് കത്തിക്കണം മറ്റേ തിരിക്കണ പടക്ക് പോലെ. എന്തുവാടാ ഇതൊക്കെ?
ശ്ശേ, ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായി.
അടിപൊളി.